ഈ കാണുന്ന എൻ്റെ വാഴത്തോടാണ്. ഇവിടെ നമ്മൾ ഡ്രിപ്പ് ശേഷം വഴിയാണ് നമ്മൾ വളവും വെള്ളമൊക്കെ കൊടുക്കുന്നത്. അതിൻ്റെ ചോട്ടിലാണ് ഈ naranga നിൽക്കുന്നത്. അപ്പം 360 ദിവസം ദേ naranga അടിപൊളിയായിട്ട് പിടിച്ചിരിക്കാറുണ്ട്. അതായത് പച്ചക്കറിക്ക് കൊടുക്കുന്ന അതേ വളങ്ങളെ കൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിക്ക് വിളവ് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. naranga നോക്കി, സൈസ് നോക്കിയേ, നിലത്ത് വരെ ഇഷ്ടംമാതിരി വീണ് കിടപ്പുണ്ടല്ലേ അങ്ങോട്ടൊക്കെ കണ്ടാ. ഈ സമയത്ത് നമുക്ക് വിളവെടുക്കാം. ദേ കളർ മാറി തുടങ്ങി കണ്ടാ. 1 കിലോ ചെറുനാരങ്ങ വെള്ളം കലക്കാൻ വേണ്ടിയാണ് മേടിക്കാൻ പോയത്. അപ്പം വില കേട്ടപ്പോൾ രണ്ട് രണ്ട് ചെറുനാരങ്ങ മേടിച്ച് വീട്ടിലേക്ക് തിരിച്ചെത്തി എന്നുള്ളതാണ്. അപ്പോൾ വന്ന വഴിക്ക് നഴ്സറി കയറി 3 ചെറുനാരങ്ങയുടെ തൈ കൂടെ മേടിച്ച്. ഇപ്പോഴത്തെ ഒരു പ്രത്യേകത ഉണ്ടല്ലേ, ദേ എല്ലാം നമുക്ക് കായോട് കൂടിയത് കിട്ടും. ഇതെല്ലാം കായുള്ളതാണ് മേടിച്ചത്. 3 എണ്ണമാണ് മേടിച്ചത് കേട്ടാ. അപ്പോൾ ഇത് നമുക്ക് നട്ടേക്കാം. 3 അങ്ങോട്ട് കട്ട് ചെയ്തേക്കാം. എല്ലാത്തരം ഫ്രൂട്ട് പ്ലാന്റുകളും ഉള്ളൊരു കൃഷിയിടാണ് എൻ്റെ വീട്ടിൽ തന്നെയാണ്. അപ്പോൾ അവിടെ നമ്മളന്ന് ചെറുനാരങ്ങ മേടിച്ച് വെച്ചില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടെ നടാൻ പോകണേ. അത്യാവശ്യം സൺലൈറ്റുള്ള നല്ല വെയിലുള്ള സ്ഥലം വേണം ചെറുനാരങ്ങ കൃഷിക്കായിട്ട് തിരഞ്ഞെടുക്കാൻ. ഇവിടുത്തെ മണ്ണ് ചൊരുമണലാണ്. അപ്പോൾ വേനൽക്കാലത്തൊക്കെ നമുക്ക് അത്യാവശ്യം താഴ്ത്തി വെക്കണമെങ്കിൽ ചൂട് ഒരുപാട് അടിക്കാതിരിക്കും. മഴക്കാലത്താണെങ്കിൽ ഒട്ടും വെള്ളം നിൽക്കാത്ത സ്ഥലമാണ്. അപ്പോൾ അര മീറ്റർ ആഴത്തിലും അര മീറ്റർ വീതിയിലാണ് നമ്മൾ കുഴിയെടുക്കുന്നത്. പച്ചക്കക്കപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. മണ്ണിന് വളക്കൂറ് കുറവായതുകൊണ്ട് തന്നെ കമ്പോസ്റ്റ് ആക്കിയ വളങ്ങൾ കുറച്ച് അടിപൊളിയായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചകിരിച്ചോറ് കമ്പോസ്റ്റും എല്ലാം കൂടെ കുഴിയിലിട്ടിട്ട് എല്ലാം കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിക്കാം മണ്ണുമായിട്ട്. അതാകുമ്പം ഈർപ്പം വിടാതെ കിട്ടും. അപ്പോൾ ചെറുനാരങ്ങ വെച്ച് കൊടുക്കാം. അപ്പോൾ കുഴിയെടുത്ത മണ്ണ് ഇങ്ങനെ തന്നെ കൂനമര വെച്ച് കൊടുക്കാം. അത് പുറകെ നമുക്ക് തടയെടുക്കാൻ ഉപയോഗിക്കാം. എന്നിട്ട് ഇപ്പം ഉണ്ടല്ലോ ഇവിടുന്ന് ഉണ്ടാ ഇങ്ങനെ വെക്കുമ്പോൾ കൃത്യമായിട്ട് തടം കുറച്ച് കിട്ടും. ഈ തൈയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ബെഡ് ചെയ്ത നാരകമാണ്. അപ്പോൾ ബെഡ് ചെയ്ത ഭാഗം എപ്പോഴും മണ്ണിന് മുകളിൽ വരാൻ എപ്പോഴും ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ആ ചെടി ഡാമേജ് ആയി പോകാൻ ഇടയുണ്ട്. കേരളത്തിലെ ചെറുനാരങ്ങ കൃഷിക്ക് അനന്തമായ സാധ്യതകളാണുള്ളത്. വേനൽക്കാലത്ത് മാത്രം നനച്ചു കൊടുത്താൽ മതിയാവും. അല്ല മറ്റുള്ള പച്ചക്കറികളെ ഫ്രൂട്ട് പ്ലാന്റുകളെ വെച്ച് നോക്കുമ്പോൾ കാര്യമായ പരിചരണം ഇല്ലാതെ തന്നെ നമുക്ക് 360 ദിവസവും വിളവെടുക്കാൻ കഴിയും എന്നാണ് കേരളത്തിലെ കൃഷിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. മഴക്കാലങ്ങളിൽ ചെറുനാരങ്ങ 50 രൂപയ്ക്കും 100 രൂപയ്ക്കും ഇടയിലാണ് വില നിൽക്കുന്നതെങ്കിൽ വേനൽക്കാലം ആകുമ്പോഴേക്കും 100-നും 150 രൂപയ്ക്ക് ഇടയിലേക്ക് ചെറുനാരങ്ങയുടെ വില എത്തും എന്നുള്ളതാണ്. ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസമൊക്കെ ചെറുനാരങ്ങ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള സമയമാണ്. അതായത് മാർച്ച് ഏപ്രിൽ മാസമൊക്കെ നോയമ്പുകാലാണ്. മുസ്ലിംസിൻ്റെയും ക്രിസ്ത്യൻസിൻ്റെയൊക്കെ നോയമ്പായതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്നതും ചെറുനാരങ്ങകളാണ്.
ഇതെന്റെ വീടിനോട് ചേർന്നുള്ള കൃഷിയിടമാണ്. മറ്റുള്ള കൃഷിയിടത്തിൽ 10 വർഷത്തിൽ മേൽ പ്രായമുള്ള ചെറുനാരങ്ങ നല്ല രീതിയിൽ വിളവെടുക്കുന്നുണ്ട്. വർഷത്തിലെ മൂന്നേ മൂന്ന് പ്രാവശ്യമാണ് നമ്മൾ ജൈവവളങ്ങൾ ഇട്ട് കൊടുക്കുന്നത്. നല്ല ഈൽഡാണ് ലഭിക്കുന്നത്. കാര്യമായിട്ടുള്ള പരിചരണം ഒന്നും തന്നെ ഇല്ലാതെയാണ് ആ ചെറുനാരങ്ങയും വിളവെടുത്തുകൊണ്ടിരിക്കുന്നത്. അടുക്കളത്തോട്ടം കൃഷിയിലും വ്യാവസായ അടിസ്ഥാനത്തിലുള്ള കൃഷിയിലും ചെറുനാരങ്ങ കൃഷിക്ക് അനന്തമായ സാധ്യതയാണുള്ളത്. ഇപ്പൊ വില കുറഞ്ഞു പോകുന്ന സമയത്താണെങ്കിൽ നമുക്ക് അച്ചാറായിട്ട് നമുക്ക് സൂക്ഷിച്ച് വർഷങ്ങളോളം നമുക്ക് വെക്കാൻ പറ്റും. വേനൽക്കാലാണെങ്കിൽ ചൂടപ്പം പോലെ നമുക്ക് വിറ്റഴിക്കും. ഒരുപാട് പേരാണ് naranga വെള്ളമൊക്കെ കേരളത്തിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പം മറ്റൊരു പുതിയ വീഡിയോയിൽ പുതിയൊരു വിഷയം കാണുന്നവരെ ബൈ.